ഹ്യുണ്ടൈ I twenty N ലൈനുമായി കോമ്പറ്റ് ചെയ്യാൻ വേണ്ടി ടാറ്റ മോട്ടോഴ്സ് അവതരിപ്പിച്ച മോഡലായിരുന്നു ടാറ്റ അൾട്രോസ് റേസർ. സ്റ്റാൻഡേർഡ് അൾട്രോസിനെ കുറച്ച് എക്സ്റ്റീരിയർ മാറ്റങ്ങൾ വരുത്തി റേസർ എന്ന മോഡലായി അവതരിപ്പിച്ചിരിക്കുകയല്ല ടാറ്റ. Engine, steering, suspension, gear box എന്നിവയിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ സംഭവിച്ചിട്ടുണ്ട്. ടാറ്റ അൾട്രോസ് റേസറിന്റെ എക്സ്റ്റീരിയറിനെ മനോഹരമാക്കുന്നത് സ്പോർട്ടി സ്റ്റൈലിങ്ങും ന്യൂ പെയിന്റ് സ്കീമുമാണ്. ടോപ്പ് ഹാഫിൽ ബ്ലാക്ക് കളറും ലോവറിലായി ഏറ്റവും പുതിയ അറ്റോമിക് ഓറഞ്ച് പെയിന്റ് ഷെയ്ഡും നൽകിയിരിക്കുന്നു. ബ്ലാക്ക് വിത്ത് പ്യുവർ ഗ്രേയും ബ്ലാക്ക് വിത്ത് വൈറ്റും ടാറ്റ അൾട്രോസ് റേസറിന്റെ മറ്റ് രണ്ട് കളർ ഓപ്ഷൻസ് ആണ്. റേസിംഗ് സ്ട്രൈപ്സ് ബോണറ്റിൽ നിന്നും എക്സ്റ്റെൻഡ് ചെയ്ത് റൂഫിലേക്ക് പോകുന്നു. എൽ ഇ ഡി ഹെഡ്ലാമ്പിന്റെ സറൗണ്ടിങ്സിന് ബ്ലാക്ക് ഫിനിഷ് നൽകിയിരിക്കുന്നു. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് ബ്ലാക്ക്ഡ് ഔട്ട് ചെയ്തിരിക്കുന്ന പതിനാറ് ഇഞ്ച് അലോയ് വീലുകളാണ്. റിയർ ഡിസൈനിൽ I Turbo എന്ന ബാഡ്ജിങ്ങും ഡ്യുവൽ എക്സോസും നൽകിയിട്ടുണ്ട്. ടാറ്റ അൾട്രോസ് റേസറിന്റെ ഇൻറ്റീരിയറിൽ നിരവധി ഓറഞ്ച് ഇൻസേർട്ടുകൾ കാണാൻ കഴിയും. ഇൻറ്റീരിയറിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ഇതിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും അലക്സ കണക്ടിവിറ്റിയും നൽകിയിരിക്കുന്നു. മികച്ച റെസൊല്യൂഷനും ഇൻഫർമേഷനും പ്രൊവൈഡ് ചെയ്യുന്ന സ്പോർട്ടി ആയിട്ടുള്ള ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് മറ്റൊരു പ്രത്യേകത. കോൺട്രാസ്റ്റ് സ്റ്റിച്ചിങ് കാണാൻ കഴിയുന്ന സീറ്റുകളിൽ ഓറഞ്ച്, വൈറ്റ് കളർ ഇൻസേർട്ടുകൾ കാണാൻ കഴിയുന്നു. അതോടൊപ്പം ഹെഡ് റെസ്റ്റിൽ റേസർ എന്ന ബാഡ്ജിങ്ങും നൽകിയിരിക്കുന്നു. വെന്റിലേറ്റഡ് ഫംഗ്ഷനുള്ള സീറ്റുകളാണ് ഡ്രൈവർക്കും പാസഞ്ചർക്കും നൽകിയിട്ടുള്ളത്. Wireless charging, sunroof, six air bag with E S B എന്നിവയും മറ്റൊരു പ്രത്യേകതയാണ്. Cruise control, eight speaker sound system, fully automatic climate control, air purifier, rear A C വെന്റുകൾ, ambient light എന്നിവയും നൽകിയിട്ടുണ്ട്. മികച്ച ലെഗ് സ്പേസും യാത്രാസുഖവും പ്രൊവൈഡ് ചെയ്യുന്ന റിയർ സീറ്റുകളാണ് ടാറ്റ അൾട്രോസ് റേസറിനുള്ളത്. സേഫ്റ്റിയുടെ ഭാഗമായി ആറ് air bag, A B S with E B D, E S B, three sixty degree camera, blind spot monitor, reverse parking sensor, ISOFIX mounts, S O S calling എന്നിവയും നൽകിയിട്ടുണ്ട്. One point two litre three cylinder turbo petrol engine വരുന്ന മോഡലിൽ നൂറ്റി ഇരുപത് എച്ച് പി അയ്യായിരം ആർ പി എമ്മിലും നൂറ്റി എഴുപത് എൻ എം ടോർക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ നാലായിരം ആർ പി എം വരെയും ലഭിക്കുന്നു. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമുള്ള മോഡലിന് R one, R two, R three എന്നിങ്ങനെ മൂന്ന് വേരിയൻറ്റുകളാണുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലിറ്ററാണ് ടാറ്റ അൾട്രോസ് റേസറിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. ടാറ്റ അൾട്രോസ് റേസറിന്റെ ഡയമെൻഷൻസിലേക്ക് വരികയാണെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എം എം ലെങ്തും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് എം എം വിഡ്ത്തും ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് എം എം ഹൈറ്റുമാണുള്ളത്. ടാറ്റ അൾട്രോസ് റേസറിന്റെ എക്സ്ഷോറൂം പ്രൈസിലേക്ക് വരികയാണെങ്കിൽ ആർ വൺ വേരിയൻറ്റിന് ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയും ആർ ടു വേരിയൻറ്റിന് പത്ത് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയും ആർ ത്രീ വേരിയൻറ്റിന് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയുമാണ്. ടാറ്റ അൾട്രോസ് റേസർ പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് ഹ്യുണ്ടൈ I twenty N ലൈനുമായിട്ടാണ്. I twenty N ലൈന്റെ engine സ്പെക്കിലേക്ക് വരികയാണെങ്കിൽ one litre three cylinder turbo petrol engine, നൂറ്റി ഇരുപത് എച്ച് പി, നൂറ്റി എഴുപത്തിരണ്ട് എൻ എം ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും seven speed D C T gear ബോക്സിലും ഈ മോഡൽ ലഭ്യമാണ്. പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപയാണ് I twenty N ലൈന്റെ ഫുൾ ഓപ്ഷന്റെ എക്സ്ഷോറൂം വില. ടാറ്റ അൾട്രോസ് റേസറും ഹ്യുണ്ടൈ I twenty N ലൈനും കമ്പയർ ചെയ്യുന്ന സമയത്ത് ടാറ്റ അൾട്രോസ് റേസറിന്റെ ഒരു പോരായ്മയായി പറയാൻ കഴിയുന്നത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഇല്ല എന്നുള്ളതാണ്. ഹ്യുണ്ടൈ I twenty N ലൈനിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു seven speed D C T gear box അതിൽ വരുന്നുണ്ട്.